നമ്മൾക്കൊപ്പം മന്ത്രി മുഹമ്മദ് റിയാസ്, നമ്മൾ നേരത്തെ പറഞ്ഞ ആറ്റിങ്ങൽ ആണ് ഇന്ന് നമ്മളിപ്പോൾ ഉള്ള നവകേരള സദസ്സും ആറ്റിങ്ങൽ എത്തി നിൽക്കുകയാണ്. ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് മിനിസ്റ്റർക്ക് സ്വാഗതം. മിനിസ്റ്റർ, ഇന്നലെ ഗുഡ് മോർണിംഗ്. തിരുവനന്തപുരത്തേക്ക് നവകേരള സദസ്സിൻ്റെ യാത്ര എത്തുമ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വലിയൊരു അക്രമം അഴിച്ചുവിട്ട സമരം, അതിന് പ്രതിപക്ഷ നേതാവ് തന്നെ നേതൃത്വം കൊടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും ഉന്നയിക്കുന്നു. പക്ഷേ മാധ്യമങ്ങളിലൂടെ വന്ന വാർത്തകളടക്കം പ്രതിപക്ഷ വാദം ശരിയല്ല എന്ന് തെളിയിക്കുന്ന തരത്തിലാണ്. എന്താണ് പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷവും ഈ ചെയ്തതിലൂടെ ഉദ്ദേശിക്കുന്നത്? സർക്കാർ കരുതുന്നത് എന്താണ്?
ഒന്ന്, നവകേരള സദസ്സിൻ്റെ അഭൂതപൂർവമായ ജനപങ്കാളിത്തം. തുടക്കത്തിലെ അതിനെ തകർക്കാൻ വലിയ ശ്രമം പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ നടത്തിയിരുന്നു. പക്ഷെ ആ ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു. നമ്മളൊക്കെ കണ്ടത് ബഹിഷ്കരണം, ചീമുട്ടിയേറ്, ഷൂസേറ്, ചാവേറ് സമരം തുടങ്ങിയെല്ലാം. അപ്പം അതൊന്നും നടക്കുന്നില്ല. പിന്നെ തലസ്ഥാനത്തേക്ക് എത്തുന്നു. അപ്പോൾ തലസ്ഥാനത്തൊരു ഭീകര ലാത്തി ചാർജ് ഉണ്ടാക്കി ഒരു ഹർത്താലൊക്കെ പ്രഖ്യാപിച്ച് ആകെ ഒരു കുഴപ്പമുണ്ടാക്കുക, അതല്ലെങ്കിൽ തലസ്ഥാനത്തെ സമാപന പരിപാടികളിൽ പങ്കെടുക്കുന്നവരെ പിന്തിരിപ്പിക്കുക, ഇതായിരുന്നു തന്ത്രം. പക്ഷേ ഈ തന്ത്രവും പാളി. പോലീസ് വാൻ കത്തിക്കുന്നു, പോലീസ് ബസ് കത്തിക്കുന്നു, പോലീസിനെ ഈ ആണിയടിച്ച പട്ടിക നിരവധി കൊണ്ടുവരികയാണ്. സാധാരണ ഇങ്ങനെ സമരങ്ങളിൽ ഏത് സംഘടന നടത്തിയാലും സംഘടനയോട് പ്രവർത്തിക്കുന്നവരാണല്ലോ പങ്കെടുക്കുക. ഇത് കൊട്ടേഷ സംഘങ്ങളെ കൊണ്ടുവരികയാണ്, ഗുണ്ടാ സംഘങ്ങളെ കൊണ്ടുവരികയാണ്, പട്ടിക, മാരകായുധങ്ങൾ, ഇതൊക്കെ ആയിട്ട് അക്രമം നടത്തുകയാണ്. ഇത് മറ്റു വിഷയങ്ങളിൽ നിന്ന് വഴിതിരിക്കുക എന്നുള്ള പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ ഒന്ന്, KPC president പരസ്യമായി സംഘപരിവാറിനെ അനുകൂലിച്ചു. ഗവർണർ വിഷയം, സെനറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പരസ്യമായിട്ട് ഒരു BJP സംസ്ഥാന പ്രസിഡന്റ് പറയുന്നതിനേക്കാൾ ഉഷാറായിട്ടാണ് KPC president പറഞ്ഞത്. യഥാർത്ഥത്തിൽ അദ്ദേഹം BJPയുടെ കേന്ദ്ര നേതൃത്വത്തിലേക്ക് കോപ്റ്റ് ചെയ്യണം K സുധാകരനെ. അങ്ങനെയാണ് അദ്ദേഹം പ്രസ്താവന നടത്തി. അതിലാകെ ഒറ്റപ്പെട്ടിരിക്കുക. കോൺഗ്രസിൽ, UDFിൽ പരമ്പരാഗതമായി നിലകൊണ്ടവരൊക്കെ തന്നെ ഇടയിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ശ്രദ്ധ മാറ്റണം ഒന്ന്. രണ്ട്, ഗവർണർ വിഷയത്തിൽ നിലപാടില്ല. കോൺഗ്രസ് ഒരു ദേശീയ പാർട്ടിയാണ്. BJP തല സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ഇതുപോലുള്ള പദവികൾ, ഭരണഘടനാ പദവികളുള്ളവരെ ഉപയോഗിക്കുന്നു എന്നുള്ള കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമായി കേരളത്തിൽ പ്രതിപക്ഷ നേതാവും KPC പ്രസിഡന്റും നിലപാട് സ്വീകരിക്കുന്നു. അതിൽ നിന്ന് ശ്രദ്ധയിരിക്കണം. മൂന്ന്, വ്യക്തിപരമായി പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിൽ ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കും. പക്വതക്കുറവ് എന്നുള്ള അഭിപ്രായം പൊതുവെ ഉയർന്നു വരുന്നു. അപ്പോൾ ഇന്നലെ തന്നെ നിങ്ങൾ നോക്കിയാൽ ഇത്തരം അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ്. അക്രമങ്ങളെ സ്വന്തം ഔദ്യോഗിക കാറിലാണ് കൊണ്ടുപോകുന്നത്. പോകുന്ന വണ്ടി തടഞ്ഞ് അതിൽ നിന്ന് ആളുകളെ ഇറക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇപ്പോൾ കേസിൽ പ്രതിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, പ്രതിയാണ്.
അത് ആദ്യം ആണല്ലോ അല്ലേ? അത് അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ സ്വാഭാവികമായിട്ടും കേസ് പ്രതിയോ. അതിപ്പോൾ പ്രതിപക്ഷ നേതാവായാലും ശരി, ആരായാലും ശരി, അവർക്ക്
അതായത് പൊതുമുതൽ നശിപ്പിച്ചതടക്കമുള്ള കുറ്റങ്ങളുണ്ട്.
പൊതുവെ ഇതിൽ നിന്നും മാറിയിരിക്കാൻ പറ്റില്ല. പ്രതിയാണ്, ഞാൻ പ്രതിയായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ്.
അപ്പോൾ അതൊക്കെ ഒരു പക്വത കുറവല്ലേ? അതൊക്കെ ഇങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട്
എന്ന് വെച്ചാൽ ഇതൊക്കെ ആഗ്രഹിച്ച് ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി എന്നാണോ?
അതെ സെലിബ്രേറ്റ്, ഇതൊക്കെ ഒരു ആഘോഷം. ഇങ്ങനെ കേസ് പ്രതിയാവുന്നതിനൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പുതിയ പേജ് തുടങ്ങേണ്ടി വരും ഫേസ്ബുക്ക് എത്ര. അപ്പോൾ അത് എന്ന് പറഞ്ഞൊരു ഇമ്മെച്യൂരിറ്റിയിലൊക്കെ കാണുന്നു. പിന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്ത് മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുക, തെറി വിളിക്കുക. അപ്പോൾ
ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്ന മഹാരാജാവ് പ്രയോഗമാണ്,
അതെ, ഇത് ആക്ഷേപിക്കുകയാണ്, വളരെ മോശമായി തെറി വിളിക്കുക. അതൊക്കെ ഒരു പ്രതിപക്ഷ സ്ഥാനത്തിരിക്കുന്നയാൾക്ക് പറ്റിയാണോ? പറയുന്നതൊന്നും നടപ്പിലാവുന്നില്ല. അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, വിടൂല, കയ്യും കെട്ടി നോക്കിക്കൂല, ആഞ്ഞടിക്കും, തിരിച്ചടിക്കുക, ആഞ്ഞടി.
തിരിച്ചടിക്കും എന്നാണ്.
ഇതിപ്പോൾ 2.5 കൊല്ലമായിട്ട് തന്നെ കേൾക്കുകയാണ്. അപ്പോൾ വിഡി സതീശൻ വെറും ഡയലോഗ് സതീശനാവുകയാണ്. വി വെറും ഡി ഡയലോഗ് സതീശൻ, അങ്ങനെ വെറും അതെ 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 വെറും ഡയലോഗ് സതീശനായി മാറുന്നു എന്നുള്ള അഭിപ്രായം കോൺഗ്രസ്സിൽ വരികയാണ്.
മന്ത്രിയുടെ എക്സ്പാൻഷൻ അങ്ങനെയാണല്ലേ, VDക്ക്.
ഇത് വെറും വർത്താനാണ്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇന്നലെ കേട്ടതും അങ്ങനെയാണെന്നാണോ?
അതെ അതെ, ഇന്നലെയല്ല, ഇനിയിപ്പോൾ കേൾക്കാൻ പോകുന്നു ഇങ്ങനെ തന്നെയാണ്. അപ്പം ഇതിൽ ഒരു കാര്യം ഉറപ്പാണ്, ഈ സർക്കാരിൻ്റെ കാലാവധി പൂർത്തീകരിക്കാതിരിക്കാനുള്ള ശ്രമം അത് നടക്കൂല.
ബ്രേക്കിംഗ് കൊടുക്കാം. VD Satheesan വെറും ഡയലോഗ് സതീശൻ ആയി മാറുന്നു.
രണ്ട്, ഇനി തെരഞ്ഞെടുപ്പ് നടന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിലും കൂടുതൽ സീറ്റ് നേടി LDF അധികാരത്തിൽ വരും, ഒരു സംശയമില്ല. അതെന്ത് അഹങ്കാരത്തോടുകൂടി പറയല്ല, ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി പറയുകയാണ്. ഇനി LDF അധികാരത്തിൽ വരും, പക്ഷേ അപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിൽ വെറും ഡയലോഗ് സതീശൻ ഉണ്ടാകില്ല. അതിന് കോൺഗ്രസ് ചെസ്റ്റ് നമ്പർ 3 പുതിയ ആളെ തിരഞ്ഞെടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് പൊതു ട്രെൻഡ്. അപ്പോൾ ഈ ട്രെൻഡിൽ നിന്നും ശ്രദ്ധ വഴിതിരിക്കാൻ വേണ്ടി അക്രമം അഴിച്ചുവിടുന്നു. വ്യാജ ID card വിഷയം, അതിനകത്ത് അതിൻ്റെ നേതൃത്വം കൊടുത്തവരെ നടപടിയെടുക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കുന്നു. എന്നിട്ട് പറയാണ് മുഖ്യമന്ത്രിക്ക് നാണമുണ്ട് ഈ കസേരയിലിരിക്കാൻ. ഏത് മുഖ്യമന്ത്രി കസേരയിലേ? ജനങ്ങൾ 2016-ന് ശേഷം 2021 കൂടുതൽ സീറ്റ് നൽകി നല്ല പിന്തുണ നൽകി അധികാരത്തിലെത്തിച്ച ഒരു മുഖ്യമന്ത്രിക്ക് ഇരിക്കാൻ കസേരയിൽ നാണമുണ്ടോ? യഥാർത്ഥത്തിൽ അദ്ദേഹം കണ്ണാടി നോക്കി പറയേണ്ട കാര്യമാണ്, അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിലിരിക്കാൻ നാണമുണ്ടോ? ഇങ്ങനെ ജനാധിപത്യ വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു. അദ്ദേഹം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സമരത്തിൽ പങ്കെടുത്തത്. ഞാൻ ആക്ഷേപിക്കുകയല്ല, മുൻ പ്രതിപക്ഷ നേതാക്കന്മാരൊക്കെ തന്നെ അത്തരം സമരാനുഭവങ്ങളിലൂടെ വന്നാണ്. ഇദ്ദേഹം പാർലമെന്റ് രംഗത്തുണ്ടായി എന്നുള്ള വസ്തുതയാണ്. ഒരു മണ്ഡലത്തിൽ കുറേ കാലം ജയിച്ചു, പക്ഷേ എന്താണ് സമരാനുഭവം? സമരാനുഭവം ഇല്ല. അപ്പോൾ എനിക്ക് സമരാനുഭവം ഉണ്ട് എന്ന് സ്ഥാപിക്കാനും കൂടി ജീവിതത്തിൽ ആദ്യമായി ഒരു സമരത്തിൽ ഇങ്ങനെ പങ്കെടുക്കുന്നു, മൈക്ക് കയ്യിൽ കിട്ടുന്നു, വായി തോന്നിയത് വെറും ഡയലോഗ് സതീശൻ എന്നുള്ള നിലയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുന്നതാണ് കണ്ടത്.
അല്ല, അതായത് സമരാനുഭവമില്ലാത്ത നേതൃത്വവും അതിലേക്ക് വന്നിട്ടുള്ള പുതിയ ആളുകളും കൂടി ചേർന്ന് കാട്ടിക്കൂട്ടിയതാണ് തിരുവനന്തപുരത്ത് ഇന്നലെ കണ്ടത് എന്നാണോ?
ഉറപ്പല്ലേ, നമ്മൾ എത്ര സമരം കണ്ടിട്ട് ആണിയടിച്ച പട്ടികയുമായി ആളുകൾ വരിക, പോലീസ് വാഹനങ്ങൾ കത്തിച്ച് പട്ടിക എടുത്ത ആളുകൾ അടിച്ച് ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് അതിന് മുമ്പിൽ പ്രതിപക്ഷ നേതാവ് നിൽക്കുക, എന്നിട്ടിതാ കരുത്തനായ പ്രതിപക്ഷ നേതാവ് ഞങ്ങൾക്കൊപ്പം. അപ്പോൾ ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവിന് ആ പാർട്ടിക്കകത്ത് പാർട്ടി പിന്തുണ കുറയുന്നു. അപ്പോൾ അതിലേക്ക് മുന്നോട്ട് വരണം. അതിന് തൻ്റെ ഇഷ്ടപ്പെട്ട കുറച്ച് ആളുകളെ വെച്ചുകൊണ്ട് നടത്തിയ നാടകമാണിത്. ഇത് പൊതുജനം പൊതുവെ കാണുന്നു. ഇത്തരം നിലപാടുകൾ പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്ന സ്ഥിതിയാണുള്ളത്.
ഇത് ഏതെങ്കിലും തരത്തിൽ ജില്ലയിലേക്കുള്ള നവകേരള സദസ്സ് ഈ യാത്രയെ ബാധിക്കും, അല്ലെങ്കിൽ അതിനെ ഞങ്ങൾക്ക് ഇങ്ങനൊന്ന് വെല്ലുവിളിക്കാനായി എന്നാണ് പ്രതിപക്ഷം വിചാരിക്കുന്നതെങ്കിൽ?
അല്ല, പ്രതിപക്ഷത്തിന്റെ ഈ സമരം തിരുവനന്തപുരം ജില്ലയിലെ പരിപാടികളെ ബാധിക്കും, ഒരു വസ്തുതയാണ്. കാരണം ഇപ്പം നിശ്ചയിച്ചത് 10,000 കസേരയാണ്, അതിപ്പം ഇനി 20,000 കസേരയെങ്കിലും വേണ്ടി വരും കസേര.
കസേര തന്നെ അത്രയാക്കി.
അപ്പം അത് ബാധിക്കുന്നുള്ളൊരു വസ്തുതയാണ്. കാരണം ഇതിലെ ഇരട്ടിയിലധികം ആളുകൾ വരും. അതിന് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിനോടൊരു പ്രത്യേക നന്ദി പറയുക. കാരണം ഇപ്പം തന്നെ ആളുകൾ വല്ലാതെ ആവേശത്തിലാണ്. ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന രാവിലത്തെ പരിപാടിക്ക് ഇപ്പം തന്നെ ആൾ ഇറങ്ങാൻ നിൽക്കുക. അത് ഈ ഈ പ്രതിപക്ഷത്തിൻ്റെ ഈ പണി. അല്ലെങ്കിൽ തന്നെ ആൾ കൂടുതലായിട്ട് കസേരയിൽ ഇരിക്കാൻ സ്ഥലമില്ല, പുറത്ത് നിങ്ങളൊക്കെ കണ്ടതാണല്ലോ. അപ്പോൾ ഇത് ബാധിക്കുന്നുള്ളത് വസ്തുതയാണ്.
ഞാനൊരു
ഇരട്ടിയിലധികം ആളുകൾ, ഈ ഇരട്ടിയിലധികം ആളുകൾ ഇതിനകത്തേക്ക് പങ്കെടുക്കാൻ ഇനിയും വരും. അതാണ് അതിൻ്റെ വസ്തുത.
കാര്യം ചോദിക്കട്ടെ, ഇന്നലെ ഈ സംഭവത്തിനൊക്കെ ശേഷമാണ് വർക്കലയിലെ ജില്ലയിലെ ആദ്യ പരിപാടിയിലേക്ക് വന്നത്. എന്തായിരുന്നു ഒരു അനുഭവം, ജനപങ്കാളിത്തം കണ്ടത്?
അഭൂതപൂർവമായ ജനമാണ്, അഭൂതപൂർവമായ ജനം. മുഖ്യമന്ത്രി വളരെ പക്വമായി പ്രതിപക്ഷ നേതാവിൻ്റെ തെറിവിളികൾക്കെതിരെ, ആക്ഷേപങ്ങൾക്കെതിരെ പക്വമായി മറുപടി പറയും. എന്തൊക്കെയാ മുഖ്യമന്ത്രിയെ വിളിച്ചത്? ഇങ്ങനെയൊക്കെ ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? പക്വമായി മുഖ്യമന്ത്രി മറുപടി പറയുമ്പോൾ ഓരോ മറുപടിയും ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രി എപ്പോഴും പ്രതിപക്ഷ നേതാവിനെ ബഹുമാനിച്ചിട്ടാണ് സംസാരിക്കാറ്. പക്ഷെ ഇന്നലെ സതീശാന്ന് വിളിച്ചു, അത് മാക്സിമമാണ്. പ്രതിപക്ഷ നേതാവിനെ ഇന്നലെ സതീശാന്ന്, തന്നേക്കാൾ 10-20 വയസ്സ് പ്രായം കുറവാണ്, അത് സതീശൻ മറന്നുപോയി, അദ്ദേഹത്താൾ ഒരു 10-20 വയസ്സ് പ്രായം മൂത്താണെന്ന് മറന്നുപോയി. പക്ഷേ മുഖ്യമന്ത്രി അത് വിളിക്കാൻ കാരണം അതിലെല്ലാം ഉണ്ട്. അതായത് പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിൽ ഇരിക്കാൻ യോഗ്യനല്ല, ആ പക്വത കാണിക്കുന്നില്ല എന്ന് ആ സതീശ എന്നുള്ള മറുപടിയിൽ നിന്ന് എല്ലാം വ്യക്തമാണ്. അത് വർക്കലയിലെ ജനങ്ങൾ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് കണ്ടു. വേദിയിൽ ആരൊക്കെ ഉണ്ടായിരുന്നു നമ്മൾ കണ്ടു. വേദിയിൽ സമുന്നതരായ നവോത്ഥാന പോരാട്ടങ്ങളുടെ പിന്മുറക്കാരായ ബഹുമാന്യരായ വ്യക്തിത്വങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ തന്നെ പരിപാടിക്കകത്ത് വരികയാണ്. അപ്പോൾ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഒരക്ഷരം മിണ്ടിയോ ഈ കാവ്യവൽക്കരണം കേരളത്തിലേക്കും കൊണ്ടുവരാനുള്ള ചാൻസലർ പദവിയിലിരുന്ന ആളെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ശ്രമത്തിനൊരു അക്ഷരം മിണ്ടിയോ? മിണ്ടായിരിക്കുന്ന ഒരു കണക്ക് നല്ലത്. കാരണം ചാൻസലർക്ക് അനുകൂലമായിട്ടായിരിക്കും പറയുക. മിണ്ടിയില്ല. അപ്പോൾ രാജസ്ഥാൻ കോൺഗ്രസ് ഭരിച്ചപ്പോൾ ഇത്തരം നിലപാടിനെതിരെ അവിടെ പ്രക്ഷോഭം നടത്തിയല്ലോ, കോൺഗ്രസിന് മറ്റ് സംസ്ഥാനങ്ങൾ നടത്തിയല്ലോ. ഒരു ദേശീയ പാർട്ടിയായ കോൺഗ്രസിന് ഇതിൽ പ്രഖ്യാപിത നിലപാടുണ്ടല്ലോ. എന്നാൽ അതിന് വിരുദ്ധമായി, കോൺഗ്രസിൻ്റെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമായി ഒരക്ഷരം മിണ്ടാൻ ഇത്തരം വിഷയങ്ങൾ തയ്യാറാവുന്നില്ല. പകരം ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ, ഫെഡറൽ സംവിധാന തത്വങ്ങളെ സംരക്ഷിക്കാൻ, മതനിരപേക്ഷതയെ കാത്തു സൂക്ഷിക്കാൻ LDF സർക്കാർ ശ്രമിക്കുമ്പോൾ ആ സർക്കാരിനെ ആണിയിട്ട പട്ടി കൊണ്ട് നേരിടുക. ആ ആണിയിട്ട പട്ടിക കൊണ്ട് വീശുന്നത് BJPക്ക് വേണ്ടിയിട്ടാണ്. BJPയുടെ കേന്ദ്ര നേതൃത്വത്തിനും BJPയുടെ കേന്ദ്ര ഗവൺമെൻറ്റിനും വേണ്ടിയാണ്. ഇന്ന് LDF സർക്കാരിനെ ഏറ്റവും വെറുപ്പോടുകൂടി ഒരു നിമിഷം തുടരുമെന്ന് ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ പാർട്ടി BJPയാണ്. അവരെക്കാൾ വൈകാരികമായി ഇത്തരം നിലപാടുകൾ സ്വീകരിക്കുന്നത് ഇപ്പോൾ കേരളത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ, KPC president നേതൃത്വത്തിലുള്ള കോൺഗ്രസ്സാണ്. ആ പട്ടികയും ആണിയും ഇടതുപക്ഷത്തിൻ്റെ ശരീരത്തിൽ തറച്ച് ഇടതുപക്ഷത്തിന് വേദനയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് സംഘപരിവാറാണെങ്കിൽ അത് വീശുന്നത് കേരളത്തിൽ കോൺഗ്രസ്സാണ്.
ഇപ്പോൾ ലാസ്റ്റ് മിനിസ്റ്റർ VD Satheesan പ്രതിപക്ഷ നേതാവിനെ രാവിലെ വിശേഷിപ്പിച്ചത് ഇപ്പോൾ പ്രേക്ഷകർക്കറിയാം. അതായത് ഇടയ്ക്ക് ഷൂ എറിഞ്ഞു. ഷൂ എറിഞ്ഞപ്പോൾ KSU president പറഞ്ഞു, ദാ ഇനി തിരുവനന്തപുരം വരെ ഷൂ എറാണെന്ന് പറഞ്ഞു.
അതെ,
പിറ്റേ ദിവസം അത് പിൻവലിച്ചു. മുഖ്യമന്ത്രി പറഞ്ഞു പിന്നെ വിലപിച്ചിട്ട് കാര്യം ഇപ്പോൾ
ഈ ഷൂസിന്റെ കച്ചവടക്കാരൊക്കെ സന്തോഷിച്ചു, കാരണം കുറെ ഷൂസിന്റെ കച്ചവടം കൂടുന്നു. പക്ഷെ പറഞ്ഞത് വെറും ഡയലോഗ് ആണ് എന്ന് മനസ്സിലായി.
അല്ല, അതാണ് ചോദിച്ചത്. അങ്ങനെ പറയുന്നു പ്രതിപക്ഷ നേതാവ് ഇനി പറയുന്നത് ഇനി അടിയോടടിയാണ്, ഇനി തിരിച്ചടിയാണ് എന്ന് പറയുന്നതും ഈ ഷൂവിൻ്റെ കാര്യത്തിൽ നടത്തിയ പ്രഖ്യാപനവും ഒരുപോലെയാണെന്നാണോ?
ഞാൻ പറഞ്ഞല്ലോ, വെറും ഡയലോഗാണ്, വെറും ഡയലോഗ് സതീശനാണ്. അതാണ് അതിൻ്റെ പ്രശ്നം. ഇങ്ങനെ ഡയലോഗ് അടിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിങ്ങനെയൊന്നും സംസാരിക്കാത്ത, അത് സംസാരിക്കാൻ കാരണം നിർബന്ധിക്കപ്പെടുക. ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്റ്റ് ആണ്. അപ്പോൾ ഈ ഇങ്ങോട്ടുള്ള ബഹുമാനം ഒരു തരത്തിലും ഇല്ലാത്ത ആളുകളോട് പിന്നെ നമ്മൾ തിരിച്ച് ബഹുമാനത്തോടെ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കോൺഗ്രസ്സിലെ എല്ലാ നേതാക്കന്മാരോടും ഞങ്ങളിങ്ങനെ സംസാരിക്കുന്നില്ലല്ലോ. അപ്പം ഇങ്ങോട്ട് ഈ നിലയിൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെയും ഒക്കെ തെറി വിളിക്കുകയും ആക്ഷേപിക്കുകയും യഥാർത്ഥത്തിൽ ഒരു മദ്യക്കടയിൽ പോയിട്ട് അടിച്ചു വന്ന് സംസാരിക്കുന്നത് പോലെ സ്ഥലകാല ബോധമില്ലാതെ സ്വന്തം നാവിനെ നിയന്ത്രിക്കാൻ പറ്റാതെ വിളിച്ചു പറയേണ്ട ഒരു പദവിയിലിരിക്കുന്ന ആളാണോ VD Satheesan? അല്ലല്ലോ. അപ്പം എന്തും വിളിച്ചു പറയുക, അതൊന്നും ശരിയല്ല. അങ്ങനെ പറയുമ്പോൾ തിരിച്ച് ഞങ്ങൾ അത്രത്തോളം നിലവാരം എന്നാണ് പറയാൻ പറ്റില്ലെങ്കിലും ചിലത് ഞങ്ങൾക്ക് തുറന്നു പറയേണ്ടി വരും. അത് തീർച്ചയായിട്ടും തുറന്നു പറയും.
Yes, okay minister, thank you, thank you, thank you, thank you, thank you.
അപ്പോൾ thank you very much. Thank you very
Okay, അപ്പോൾ പ്രതിപക്ഷ നേതാവിൻ്റെ രീതികൾ, അതിനോടുള്ള അതിശക്തമായിട്ടുള്ള പ്രതിഷേധമാണ്, വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ കേട്ടത്.
വിമർശനം
സംസ്ഥാന മന്ത്രിമാർ ഓരോരുത്തരും ഇന്നലെ മുഖ്യമന്ത്രി കൃത്യമായി എണ്ണി എണ്ണി മറുപടി പറഞ്ഞു. ഇപ്പോൾ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞൊരു വാചകമുണ്ട്, പ്രതിപക്ഷ നേതാവ് ഏത് വിമർശനത്തിലും പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഇന്നലെ ഒരു തവണ സതീശൻ എന്ന് പേരെടുത്ത് പറയുന്ന നിലയിലേക്ക് ഏറ്റവും അപക്വമായ പ്രതിപക്ഷ നേതാവിൻ്റെ പെരുമാറ്റത്തിന് മറുപടി വർക്കലയിൽ പറഞ്ഞു.
മുഖ്യമന്ത്രി. അതെ അതെ,
അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാണ് പ്രതിപക്ഷത്തിൻ്റെ ഒരു രീതിയെങ്കിൽ ഇന്ന് തിരുവനന്തപുരത്ത് 10,000 കസേര എന്നുള്ളത് 20,000 കസേരയാക്കേണ്ടി വരും. രാവിലെ മുതൽ ജനങ്ങൾ വലിയ ഇപ്പോൾ വർക്കല ഇന്നലെ ഈ തിരുവനന്തപുരത്തെ വലിയ സംഭവങ്ങൾക്കൊക്കെ ശേഷമാണ്, ഈ കോലാഹലങ്ങൾക്കൊക്കെ ശേഷമാണ് വർക്കലയിൽ നടന്നത്.
വർക്കലയിലെത്തിയത്. അതെ, ജനക്കൂട്ടമാണ് കാണുന്നത്
പക്ഷേ അവിടെ അസാമാന്യമായ ജനക്കൂട്ടമാണ്, ജനപങ്കാളിത്തമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നവകേരള യാത്ര അതിൻ്റെ പൂർണ്ണതയിലേക്ക് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ അതിനെ ഈ തരം ഒരു ശൈലിയിലൂടെ ഇതിൻ്റെ ഒരു ശ്രദ്ധയിൽ നിന്ന് അല്പം വഴിമാറ്റാൻ പറ്റുമോ എന്ന ചില നോട്ടങ്ങൾ.
എന്നാണ് ശ്രമിക്കുന്നത്.
പക്ഷേ അതിനപ്പുറത്തേക്ക് അത് അതിൻ്റേതായ ലെവലിൽ, വേറെ ലെവലിൽ അത് പോയി കഴിഞ്ഞു. അതിനി ഇവർക്കാർക്കും ആർക്കെങ്കിലും ഒരാൾക്ക് തടയാൻ കഴിയാത്ത വിധമുള്ള ഒരു ജനകീയ പരിപാടിയായി മാറിക്കഴിഞ്ഞു.
അത് മാറിയിരിക്കും.